പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിക്കുകയും അത് നേടുന്നതിനായി കോൺഗ്രസ് നിയമലംഘന പ്രസ്ഥാനം തുടങ്ങാൻ തീരുമാനിക്കുകയും ചെയ്ത കാര്യം നേരത്തെ പറഞ്ഞല്ലോ. സ്വാഭാവികമായും ഈയൊരു നീക്കത്തിന് നേതൃത്വം നൽകിയത് മഹാത്മാഗാന്ധി തന്നെയാണ്. അപ്രകാരം ബ്രിട്ടീഷ് ഭരണത്തിനെതിരായി ഗാന്ധിജി നയിച്ച രണ്ടാമത്തെ ഐതിഹാസിക സമരമാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനമെന്ന് പറയാം. ബ്രിട്ടീഷ് ഗവൺമെന്റ് നടപ്പാക്കിയ ജനദ്രോഹ നടപടികളിൽ ഒന്നിനെ കേന്ദ്രമാക്കിക്കൊണ്ടാണ് ഗാന്ധിജി തന്റെ സമരപരിപാടികൾ തുടക്കമിടുന്നത്. ഉപ്പ് നിർമ്മിക്കാനുള്ള കുത്തകാവകാശം രാഷ്ട്രത്തിന് നൽകിക്കൊണ്ടുള്ളതായിരുന്നു ആ നിയമം. പുതിയ ഉപ്പ് നിയമം വന്നതിന് ശേഷം വീട്ടാവശ്യത്തിന് പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് ഉപ്പ് മാറിയപ്പോൾ അതേ ഉപ്പിനെ ആധാരമാക്കിക്കൊണ്ടുള്ള ഒരു സമരതന്ത്രം വൻ ജനപിന്തുണയാണ് നേടിയെടുത്തത്. അങ്ങനെ ഉപ്പ് നിയമം ലംഘിച്ചുകൊണ്ട് സിവിൽ നിയമലംഘനം നടത്താൻ ഗാന്ധിജി തീരുമാനിക്കുകയുണ്ടായി. ഇന്നുമെന്നും ഐതിഹാസിക ചരിത്രമായി നിലനിൽക്കുന്ന ദണ്ഡി യാത്രയോടെയാണ് ഇതിന് തുടക്കം കുറിക്കുന്നത്. ഉപ്പിന്റെ പ്രാധാന്യവും അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവാൻ പോകുന്ന ജനപിന്തുണയുമൊന്നും അന്ന് ബ്രിട്ടീഷിന് ഭരണകൂടം മനസ്സിലാക്കിയുണ്ടായില്ല. അങ്ങനെ 1930 മാർച്ച് 12-ന് തിരഞ്ഞെടുക്കപ്പെട്ട തന്റെ 78 വിശ്വസ്തരായ അനുയായികൾക്കൊപ്പം ഗാന്ധിജി സബർമതി ആശ്രമത്തിൽ നിന്ന് ഏതാണ്ട് 388 കിലോമീറ്റർ അകലെയുള്ള ദണ്ഡി കടൽത്തീരത്തേക്ക് മാർച്ച് ചെയ്തു. ഈ ഐതിഹാസികമായ യാത്ര 24 ദിവസം കൊണ്ടാണ് കടൽ തീരത്തേക്ക് എത്തിയത്. ഇന്ത്യയിലെ എന്നല്ല, ലോകത്തിലെ തന്നെ വാർത്താ മാധ്യമങ്ങളൊക്കെ തന്നെയും ഈ ഐതിഹാസിക യാത്ര വാർത്തയാക്കിയുണ്ടായി. അങ്ങനെ 1930 ഏപ്രിൽ 6-ന് ഗാന്ധിജിയും അനുയായികളും ഉപ്പ് നിയമം പരസ്യമായി ലംഘിച്ചുകൊണ്ട് ഉപ്പുണ്ടാക്കി. സത്യത്തിൽ നിയമലംഘന പ്രസ്ഥാനം നാടെങ്ങും പടരാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. ഉപ്പ് സത്യാഗ്രഹം തന്നെ ഇന്ത്യയിലെ പല പല ദേശങ്ങളിലും നടത്തപ്പെട്ടു. വനനിയമങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് കർഷകർ വൻതോതിൽ നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കാളികളായി. പലയിടങ്ങളിലും നിലവിലെ നിയമങ്ങളെ തള്ളുകയും ഭൂനികുതി നൽകാതിരിക്കുകയുമൊക്കെ ഉണ്ടായി. വിദേശ വസ്തുക്കൾ ഒന്നടങ്കം ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റുള്ളവർ അതാത് ഓഫീസുകളും തൊഴിലാളികൾ അവരുടെ ഫാക്ടറികളുമൊക്കെ ബഹിഷ്കരിച്ചും നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കാളികളായി. അതായത് ഇതിനു മുന്നേ വൻതോതിൽ ജനപങ്കാളിത്തമുണ്ടായിരുന്ന നിസ്സഹകരണ സമരം പോലെ തന്നെ മറ്റൊരു സമരം കൂടി ഇന്ത്യയിൽ സൃഷ്ടിക്കപ്പെട്ടു. റാംസെ മക്ഡൊണാൾഡിന്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് ഗവൺമെന്റ് പതിവ് രീതിയിൽ ഈ സത്യാഗ്രഹ സമരത്തെയും അടിച്ചമർത്താനാണ് ശ്രമിച്ചത്. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കാലത്ത് ഏതാണ്ട് 60,000-ലധികം ഇന്ത്യക്കാരെ അറസ്റ്റ് ചെയ്തു എന്നാണ് കണക്ക്. ഗാന്ധിജിയെയും മെയ് 5-ന് അറസ്റ്റ് ചെയ്ത് തടവിൽ ആക്കുകയുണ്ടായി. ഗവൺമെന്റ് കോൺഗ്രസിനെ നിരോധിക്കുകയും പത്രങ്ങൾക്ക് സെൻസർഷിപ്പ് നൽകുകയും ഉണ്ടായി. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ഏതാണ്ട് 110 പേർ മരിച്ചെന്നും 1000-ഓളം പേർക്ക് പരിക്കേറ്റു എന്നുമൊക്കെയാണ് ഔദ്യോഗിക കണക്കെങ്കിലും യഥാർത്ഥത്തിൽ അതിലും എത്രയോ അധികം പേർ വരുമെന്ന് ഉറപ്പുള്ള കാര്യമാണ്. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ബിസിനസ്സുകളും താറുമാറായപ്പോൾ ഇന്ത്യയിലെ മുതലാളിമാർ ഗാന്ധിജിയെ വെറുത്തു എന്നുകൂടി പറയാം.
എന്നാൽ മറുവശത്ത് സാധാരണക്കാരായ ജനങ്ങൾ ഗാന്ധിജിയുടെ സത്യാഗ്രഹ വഴിയിലേക്ക് ഒഴുകിയെത്തുകയുണ്ടായി. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ടിൽ ദിവസങ്ങൾ കഴിയുന്തോറും ഗാന്ധിജി കൂടുതൽ കൂടുതൽ ശക്തി ആർജിക്കുകയാണ് എന്ന പരാമർശവും ഉണ്ടായിരുന്നു. ഏതായാലും ദണ്ഡിയാത്രയോടെ ലോകം മുഴുവനും ഗാന്ധിജിയെ അറിയുകയുണ്ടായി. ദണ്ഡിയാത്രയിലൊക്കെ ഉണ്ടായ ജനപങ്കാളിത്തവും നിയമലംഘന സമരങ്ങളുടെ ശക്തിയും അനന്തകാലം ബ്രിട്ടീഷിന് ഇവിടെ തുടരാനാവില്ലെന്ന് അവരെ ബോധ്യപ്പെടുത്തി. പല അധികാരങ്ങളും ഇന്ത്യക്ക് വിട്ടു നൽകിയാൽ മാത്രമേ പിടിച്ചു നിൽക്കാനെങ്കിലും ആവൂ എന്ന ബോധ്യം ബ്രിട്ടീഷുകാരിൽ ഇതോടുകൂടി സൃഷ്ടിക്കപ്പെട്ടു. അങ്ങനെ സൈമൺ കമ്മീഷൻ റിപ്പോർട്ടിനെ പറ്റിയും ഇന്ത്യയിലെ ഭാവി ഭരണഘടനാ പരിഷ്കാരങ്ങളെക്കുറിച്ചുമുള്ള ചർച്ച ചെയ്യാൻ വട്ടമേശ സമ്മേളനങ്ങൾ തീരുമാനിക്കപ്പെട്ടു. 1930 നവംബറിലെ ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയോ കോൺഗ്രസോ ഒന്നും പങ്കെടുക്കുകയുണ്ടായില്ല. കാരണം മിക്കവരും ആ സമയത്ത് ജയിലിലായിരുന്നു. എന്നാൽ പ്രശ്നത്തിന്റെ വ്യാപ്തിയൊക്കെ മനസ്സിലാക്കിയ ഇന്ത്യയുടെ വൈസ്രോയ് ആയിരുന്ന ഇർവിൻ പ്രഭു കോൺഗ്രസുമായി ഒരു ഒത്തുതീർപ്പ് സംഭാഷണങ്ങൾക്ക് തയ്യാറായി. അതിന്റെ ഭാഗമായി 1931 ജനുവരിയിൽ ഗാന്ധിജിയെയും മറ്റു പല നേതാക്കളെയും ജയിൽ മോചിതരാക്കി. തുടർന്ന് വൈസ്രോയിയായി ആയ ഇർവിൻ പ്രഭുവും ഗാന്ധിജിയുമൊക്കെ ചേർന്ന് വൻപൻ ചർച്ചകൾക്കപ്പുറം ഒരു ഒത്തുതീർപ്പ് കരാർ ഒപ്പുവെക്കപ്പെട്ടു. ഇത് ഗാന്ധി ഇർവിൻ സന്ധി എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. പ്രക്ഷോഭകാലത്ത് അറസ്റ്റിലായ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരെയും വിട്ടയക്കും, പല പ്രദേശങ്ങളിൽ ഉപ്പുണ്ടാക്കാൻ ഇന്ത്യക്കാരെ അനുവദിക്കും, സിവിൽ നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കും, രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ കോൺഗ്രസ് ഭാഗമാകും തുടങ്ങിയവയൊക്കെയായിരുന്നു ഇതിലെ പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ. എന്നാൽ ഈ കരാറിനെ കോൺഗ്രസിലെ തന്നെ പലരും വിമർശിക്കുകയുണ്ടായി. രാഷ്ട്രീയ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ പൂർണ്ണ സ്വരാജിലേക്ക് വഴി തുറക്കുന്ന യാതൊന്നും ഈ സന്ധിയിലില്ല എന്നുള്ളതായിരുന്നു അതിലെ പ്രധാന കാരണം. മറ്റൊന്ന്, ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു തുടങ്ങിയവരുടെ വധശിക്ഷ ജീവപര്യന്തമാക്കണമെന്ന ആവശ്യം പോലും ഗവൺമെന്റ് അംഗീകരിച്ചില്ല എന്നത്. എങ്കിലും 1931 കറാച്ചിയിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് ഗാന്ധി ഇർവിൻ സന്ധി അംഗീകരിക്കപ്പെട്ടു. അധികം താമസിയാതെ ഭഗത് സിംഗും രാജ്ഗുരുവും സുഖദേവും എന്നിവരെ ബ്രിട്ടീഷ് ഗവൺമെന്റ് തൂക്കിലേറ്റുകയുണ്ടായി. രണ്ടാം വട്ടമേശ സമ്മേളനം 1931 സെപ്റ്റംബറിൽ ലണ്ടനിൽ വെച്ച് ആരംഭിക്കുകയുണ്ടായി. ഇംഗ്ലണ്ടിലെയും ഇന്ത്യയിലെയും രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളുടെ പ്രതിനിധികളും അടക്കം 107 പേരാണ് ഉണ്ടായിരുന്നത്. കോൺഗ്രസിന്റെ ഏക പ്രതിനിധിയായി മഹാത്മാഗാന്ധിജിയും പങ്കെടുത്തു. കോൺഗ്രസ് മുഴുവൻ ഇന്ത്യയെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന ഗാന്ധിജിയുടെ വാദം മറ്റുള്ളവർ ഒരു തരത്തിലും അംഗീകരിച്ചില്ല. മുസ്ലിം ന്യൂനപക്ഷത്തെ പ്രതിനിധീകരിക്കുന്നത് മുസ്ലിം ലീഗാണെന്നും നാട്ടുരാജ്യങ്ങളെ പ്രതിനിധീകരിക്കാൻ കോൺഗ്രസിന് അവകാശമില്ലെന്നും തുടങ്ങി പല പല വാദങ്ങൾ അവിടെ ഉയർന്നു തുടങ്ങി. അധകൃത വർഗക്കാരെ കോൺഗ്രസും ഗാന്ധിജിയും പ്രതിനിധീകരിക്കുന്നില്ലെന്നും ഡോക്ടർ BR Ambedkar വാദിക്കുകയുണ്ടായി. ഇത്തരത്തിൽ ഈ ഒരു സമ്മേളനത്തിൽ പോലും വലിയൊരു ഭിന്നിപ്പാണ് സൃഷ്ടിക്കപ്പെട്ടത്. ഇന്ത്യക്കാരുടെ ഇടയിലുള്ള ഇത്തരം ഭിന്നിപ്പുകളാണ് അധികാര കൈമാറ്റത്തിന് തടസ്സമായി നിൽക്കുന്നതെന്ന തന്ത്രം പുറത്തെടുക്കാനും ബ്രിട്ടീഷുകാർ ഇതിലൂടെ കഴിഞ്ഞു. ചുരുക്കിയാൽ ഈ ഭിന്നിപ്പിലൂടെ സ്വാതന്ത്ര്യം എവിടെയെന്ന ചോദ്യം പോലും ഉയരാതെ തന്നെ തടഞ്ഞു എന്ന് പറയാം. അങ്ങനെ നിരാശയോടെ ഗാന്ധിജി 1931 ഡിസംബറിൽ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി. നിയമലംഘന പ്രസ്ഥാനം ഗാന്ധിജി പുനരാരംഭിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് പുതിയ വൈസ്രോയായ വില്ലിംഗ്ടൺ പ്രഭു എത്തുന്നത്. കോൺഗ്രസിനോടോ ഗാന്ധിജിയോടോ ഒട്ടും തന്നെ മമതയില്ലായിരുന്ന ഒരാളായിരുന്നു വില്ലിംഗ്ടൺ പ്രഭു.
ഗാന്ധിജിയുടെയും മറ്റും പല നേതാക്കളുടെയും വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടു. കോൺഗ്രസ് വീണ്ടും നിരോധിത സംഘടനയായി മാറി. ഇന്ത്യയുടെ പോരാട്ടത്തെ വലിയ തോതിൽ തന്നെ അടിച്ചമർത്താനുള്ള നീക്കങ്ങൾ അങ്ങനെ തുടർന്നു പോന്നു. ഗാന്ധിജി ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യ ഒരു മനോഹര പ്രദേശമാണെന്ന് വില്ലിംഗ്ടൺ പ്രഭു തുറന്നെഴുതി. ഏതായാലും 1932 നവംബർ ഡിസംബർ കാലത്ത് മൂന്നാം വട്ടമേശ സമ്മേളനം നടക്കുകയുണ്ടായി. കോൺഗ്രസ് ഈ സമ്മേളനം ബഹിഷ്കരിക്കുകയുണ്ടായി. എന്നാലും ഈ സമ്മേളനത്തിന്റെ ശുപാർശകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് 1933 മാർച്ചിൽ ഒരു ധവളപത്രം പുറത്തു ഇറക്കുകയുണ്ടായി. അതിനപ്പുറം ഇതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് 1933 നവംബറിൽ ഒരു റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടു. ഇതിനെ ആധാരമാക്കിയാണ് 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് സൃഷ്ടിക്കപ്പെടുന്നത്. ഇതിനിടയിൽ മുസ്ലിങ്ങൾ, സിഖുകാർ, ആംഗ്ലോ ഇന്ത്യക്കാർ, ക്രിസ്ത്യാനികൾ എന്നിവർക്ക് പുറമെ ഹിന്ദു സമുദായത്തിലെ അധകൃത വർഗ്ഗക്കാർക്കും പ്രത്യേക പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ എന്ന തീരുമാനവും വന്നു. എന്നാൽ ഇതിനെ ഗാന്ധിജി ശക്തമായി എതിർക്കുകയാണ് ഉണ്ടായത്. ഇത് ഹിന്ദുക്കളുടെ ഐക്യത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നും ഒപ്പം അധകൃതരെന്ന് മുദ്ര കുത്തപ്പെട്ടവർ അങ്ങനെ തന്നെ ഇരിക്കുമെന്നും ഒപ്പം സ്വാതന്ത്ര്യ പോരാട്ടത്തിന്റെ ദിശ തന്നെ തകർക്കപ്പെടുമെന്നൊക്കെയായിരുന്നു ഗാന്ധിജിയുടെ ആശങ്കകൾ. BR Ambedkar ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്തപ്പോൾ ഇതിനെതിരായി ഗാന്ധിജി മരണം വരെ ഉപവാസം ആരംഭിക്കുകയും ചെയ്തു. ഈ സമയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി ഉണ്ടായിരുന്നത് പണ്ഡിറ്റ് മദൻ മോഹൻ മാളവിയായിരുന്നു. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലൊക്കെ ചർച്ചകൾ നടക്കുകയും ഒരു ഒത്തുതീർപ്പ് സൃഷ്ടിക്കപ്പെടുകയും ഉണ്ടായി. 1932 സെപ്റ്റംബറിൽ സൃഷ്ടിക്കപ്പെട്ട പൂന കരാർ എന്നറിയപ്പെടുന്ന ഇതിനനുസരിച്ച് പൊതു നിയോജക മണ്ഡലങ്ങളിൽ തന്നെ അധകൃത വർഗ്ഗക്കാർക്ക് സംവരണം നൽകപ്പെട്ടു. ഇതാണ് പൂന പാക്ട് എന്ന നിലയിൽ അറിയപ്പെടുന്നത്. അങ്ങനെ 71 സീറ്റുകൾ എന്ന് പറഞ്ഞത് 148 സീറ്റുകളിലേക്ക് എത്തി. പൂന കരാറിന്റെ പശ്ചാത്തലത്തിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് അവരുടെ പ്രഖ്യാപനം പിൻവലിക്കുകയും ചെയ്തു. അങ്ങനെ നീണ്ടുനിന്ന നീക്കങ്ങൾക്കൊടുവിൽ 1935 ജൂലൈ 24-ന് British Parliament Government of India Act 1935 പാസാക്കി. 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് കേന്ദ്രത്തിലും പ്രവിശ്യകളിലും പല മാറ്റങ്ങൾ തന്നെ നിർദ്ദേശിച്ചു. അഖിലേന്ത്യാ ഫെഡറേഷൻ, പ്രവിശ്യകളിൽ സ്വയംഭരണം തുടങ്ങിയവയൊക്കെ ഇതിന് മുന്നോട്ട് വെച്ച പ്രധാന മാറ്റങ്ങളായിരുന്നു. ദ്വിഭരണം അവസാനിപ്പിച്ചുകൊണ്ട് സംസ്ഥാനങ്ങൾക്ക് വലിയൊരു ശതമാനമെങ്കിലും സ്വയംഭരണം നൽകുക എന്നതായിരുന്നു ഇതിലെ ഏറ്റവും വലിയ സവിശേഷതയായി പറയാവുന്നത്. എങ്കിലും മന്ത്രിസഭകളുടെ തീരുമാനങ്ങൾ റദ്ദാക്കാനും വേണമെങ്കിൽ പിരിച്ചുവിടാനുമൊക്കെ ഗവർണർക്ക് അധികാരവും നൽകിയിരുന്നു. ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ കാലത്തെ മിക്ക നേതാക്കളും ഇതിലെ വലിയൊരു വിജയമായൊന്നും കണ്ടതേയില്ല. 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1937 ഏപ്രിൽ 1 മുതൽ നടപ്പാക്കുമെന്ന് അങ്ങനെ ബ്രിട്ടീഷ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. 2 വർഷത്തിനു ശേഷം വലിയൊരു ശതമാനം ജനങ്ങൾക്കെങ്കിലും വോട്ടവകാശമൊക്കെ നൽകിക്കൊണ്ട് തിരഞ്ഞെടുപ്പ് നടന്നു. കോൺഗ്രസ് ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയുണ്ടായി. നേരിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ് അങ്ങനെ ആദ്യമായിട്ടായിരുന്നു നടന്നത്. Madras, Central Province, Bihar, Orissa, United Provinces, Bombay, Assam, North Western Provinces, Bengal, Punjab, Sindh തുടങ്ങി 11 പ്രവിശ്യകളിലേക്കായിരുന്നു തിരഞ്ഞെടുപ്പ്. 11 സംസ്ഥാനങ്ങളിൽ 5 എണ്ണത്തിൽ കോൺഗ്രസ് ഭൂരിപക്ഷവും ലഭിച്ചു. ഒപ്പം മറ്റ് 3 ഇടങ്ങളിൽ മറ്റു കക്ഷികളുടെ സഹായത്തോടും മന്ത്രിസഭകൾ രൂപീകരിക്കാൻ കോൺഗ്രസിനായി. അങ്ങനെ 8 സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് മന്ത്രിസഭകൾ നിലവിൽ വന്നു. ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിനാകട്ടെ എവിടെയും മന്ത്രിസഭകൾ രൂപീകരിക്കാനായില്ല.
അങ്ങനെ 1937-39 കാലത്ത് കോൺഗ്രസ് മന്ത്രിസഭകൾ ഇന്ത്യയിൽ ആദ്യമായി ഭരണം നടത്തുകയുണ്ടായി. അടിസ്ഥാന വിദ്യാഭ്യാസം, ഭൂനിയമ പരിഷ്കാരം, പഞ്ചായത്ത് ഭരണം തുടങ്ങി പല നല്ല കാര്യങ്ങളും ആ സമയത്ത് സൃഷ്ടിക്കപ്പെടുകയുണ്ടായി. എന്നാൽ 1939 സെപ്റ്റംബർ 1-ാം തീയതി രണ്ടാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ലോകത്തിൻ്റെയും ഇന്ത്യയുടെയും ഒക്കെ രാഷ്ട്രീയ ഗതി തന്നെ മാറ്റിമറിക്കാൻ ഒരു വമ്പൻ യുദ്ധമാണ് അങ്ങനെ സൃഷ്ടിക്കപ്പെട്ടത്. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചതോടെ ബ്രിട്ടന് സൈനികപരമായി തന്നെ വലിയ തോതിൽ ഒരുങ്ങേണ്ടതായി വന്നു. ബാക്കി അടുത്ത അധ്യായത്തിൽ പറയാം.